നമസ്കാരം, പുതിയൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ Home Tour നടക്കുന്നത് ദുബായിലല്ല, നമ്മുടെ സ്വന്തം വയനാട്ടിലാണ്. ഒരു ലക്ഷറി മാൻഷനാണ് ഇന്നത്തെ Home Tour വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീടുകളെ സ്നേഹിക്കുന്ന എല്ലാ ആളുകൾക്കും ഏത് ടൈപ്പിലുള്ള വീടുകളും നമ്മൾ ഈ My Better Home-ലൂടെ പരിചയപ്പെടുത്താറുണ്ട്. ഇന്ന് കുറച്ചുകൂടെ ഒരു പ്രീമിയം സെഗ്മെൻറ്റിൽ പെടുന്ന ഒരു മാൻഷനാണ് കാണാൻ പോകുന്നത്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കിടിലൻ കുറേ ഐറ്റംസ് ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ സാധിക്കും. വീടുകളെ സ്നേഹിക്കുന്ന എല്ലാ മലയാളികൾക്കും പുതിയൊരു കിടിലൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വീടിൻ്റെ എലിവേഷനിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള അപ്രോച്ചാണ് ആർക്കിടെക്റ്റുകൾ ഈ വീടിൻ്റെ എലിവേഷന് പോലും നൽകിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പ്രകൃതി ആർക്കിടെക്ട്സിൻ്റെ വർക്കുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർ ചെയ്യുന്ന പ്രൊജക്റ്റുകളിലൊക്കെ അത്തരത്തിലുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അപ്രോച്ച് നമുക്ക് കാണാൻ സാധിക്കും. സ്ട്രക്ചറുകളുടെ രൂപഘടനയിലാണെങ്കിലും അതിൻ്റെ എലിവേഷൻ സ്റ്റൈലിങ്ങിലാണെങ്കിലും ഇൻറ്റീരിയർ സ്പേസ് പ്ലാനിങ്ങിലാണെങ്കിലും ഇൻറ്റീരിയർ ഡിസൈനിങ്ങിലാണെങ്കിലും ഒക്കെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള അപ്രോച്ചാണ് പ്രകൃതി ആർക്കിടെക്ട്സിൻ്റെ വർക്കുകളിൽ പൊതുവേ നമുക്ക് കാണാൻ സാധിക്കുക. അത്തരത്തിലുള്ളൊരു വർക്കിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് എടുത്ത് കാണിക്കാവുന്നൊരു വർക്ക് കൂടിയാണ് ഈ കാണുന്ന മാൻഷനും. ഈ ഒരു വലിയ സിറ്റ് ഔട്ടാണ് മാൻഷന് നൽകിയിരിക്കുന്നത്. സാധാരണ നമ്മുടെ വീടിൻ്റെ കൺസെപ്റ്റിനൊന്നും ഇത്ര വലിയ സിറ്റ് ഔട്ടുകൾ നമ്മൾ കാണാറില്ല. അത്യാവശ്യം ഒരു പ്രീമിയം രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വലിയൊരു ഗ്ലാസ് വാൾ നൽകിയിരിക്കുന്നു. കർട്ടൻ വാൾ സിസ്റ്റം ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഗ്ലാസ് വാളുകളെയാണ് നമ്മൾ കർട്ടൻ വാളുകൾ എന്ന് വിളിക്കുക. ഗസ്റ്റുകൾക്ക് ഇരിക്കാൻ ആവശ്യമായിട്ടുള്ള ചെയറുകൾ ഈ ഭാഗത്താണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിന് മുമ്പിൽ കാണുന്ന കോളത്തിലെല്ലാം ക്ലാഡിംഗ് സ്റ്റോണുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സാധാരണ സർക്കുലർ കോളത്തിൽ നമുക്ക് ക്ലാഡിംഗ് സ്റ്റോൺ ഉപയോഗിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വളരെ പ്രിസൈസ് ആയിക്കൊണ്ട് സർക്കുലർ ടൈപ്പിൽ തന്നെ ഇവിടെ കോളംസ് ക്ലാഡിങ് ചെയ്തിരിക്കുന്നു. സിമിലർ ടൈപ്പ് ക്ലാഡിംഗ് ആണ് സിറ്റ് ഔട്ടിലുള്ള വാൾ ക്ലാഡിംഗ് ആയിട്ടും യൂസ് ചെയ്തിരിക്കുന്നത്. ഇത്തരം ക്ലാഡിംഗ് പാറ്റേണുകളൊന്നും നമ്മൾ അത്ര ഫെമിലിയർ ആയിട്ട് കാണുന്ന പാറ്റേണുകളല്ല. കുറച്ചൊരു റെയർ സ്പീഷീസിൽപ്പെട്ട കുറച്ചൊരു എക്സ്പെൻസീവായ പ്രീമിയം പാറ്റേണുകളാണ് നിങ്ങളിവിടെ കാണുന്നത്.
സിറ്റ് ഔട്ടിൽ നിന്നും അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗ്ലാസ് ഡോറാണ് നൽകിയിരിക്കുന്നത്. അത് തന്നെ അലൂമിനിയത്തിൻ്റെ ഫ്രെയിമിംഗ് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഗ്ലാസ് ഡോർ പാറ്റേൺ നൽകിയിരിക്കുന്നു. സിറ്റ് ഔട്ടിൽ നിന്നും നമ്മൾ നേരെ കയറി വരുന്നത് ഒരു ഫോയർ സ്പേസിലേക്കാണ്. ഓപ്പൺ സ്റ്റൈലിലുള്ള ഒരു സ്പേസ് ലേഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. എൻ്റെ തൊട്ട് പുറകിലാണ് ഇവിടുത്തെ ഫോർമൽ ലിവിങ് സ്പേസ് വരുന്നത്. ഒരു സോ കോൾഡ് പ്രീമിയം സ്റ്റൈലിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സോഫ സെറ്റാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. എല്ലാ ഫേർണിച്ചറും ഇമ്പോർട്ടഡ് ആയിട്ട് ചെയ്തിരിക്കുകയാണ്. കർട്ടൻ വാളിൽ മുഴുവൻ വൈറ്റ് കേർട്ടൻസ് നൽകിയിരിക്കുന്നു. ഇവിടെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് നമുക്ക് ആദ്യം നമ്മുടെ കണ്ണിലേക്ക് വരുന്നത് ഈ കാണുന്ന ലൈറ്റ് ഒബ്ജക്റ്റ് ആണ്. നമ്മളൊരു പ്രീമിയം ലൈറ്റ് ഷോറൂമിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് നമ്മൾ കാണാൻ കഴിയുന്ന തരത്തിലുള്ള ലൈറ്റ്സുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു ഫോർമൽ ഡൈനിങ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഒരേ സമയത്ത് 10 ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രീമിയം ഡൈനിങ് ടേബിൾ സെറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് മുകളിലും ഇതേപോലെ ഹാങ്ങിങ് ലൈറ്റ് ഒബ്ജക്റ്റ് നൽകിയിട്ടുണ്ട്. ആക്ച്വലി ഈ കാണുന്നത് മുഴുവൻ ഗ്ലാസ് ക്രിസ്റ്റൽസ് ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഒബ്ജക്റ്റ് സീലിങ്ങിനകത്ത് നിന്നാണ് താഴോട്ട് റിഫ്ലക്റ്റ് ആവുന്നത്. ഡൈനിങ് സ്പേസിനോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് ഭാഗത്തും മിറർ സെറ്റ് ചെയ്തുകൊണ്ട് ഇതേപോലെ മുകളിൽ നിന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് അതിൻ്റെ ടാപ്പും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു പ്രീമിയം ഫീൽ വരുന്ന രീതിയിൽ ഒരു ഗോൾഡൻ ടച്ച് നമുക്ക് എല്ലാ ഭാഗത്തും ഈ വീടിൻ്റെ ഇൻറ്റീരിയറിൽ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ ഒരു ഫോർമൽ സ്പേസിലാണെന്ന് പറയാം. ഗസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ അവരാദ്യം എൻ്റർ ആവുന്നത് ലിവിങ്ങിലേക്കും ഡൈനിങ്ങിലേക്കുമാണ്. അതിന് വേണ്ട അറേഞ്ച്മെൻറ്റ്സ് ആണ് ഈ ഒരു ഭാഗത്ത് നൽകിയിരിക്കുന്നത്. തുടർന്ന് ഈ ഒരു ഫോയർ സ്പേസ് ഇങ്ങനെ നേരെ പോകുന്നത് വീടിൻ്റെ ഫാമിലി ഏരിയയിലേക്കാണ്. ശരിക്കും രണ്ട് ബ്ലോക്ക് പോലെ ഇത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ഫോർമൽ സ്പേസ്, ഒരു ഫാമിലി സ്പേസ്. അതിനെ ഡിവൈഡ് ചെയ്തുകൊണ്ട് രണ്ട് ഭാഗത്തും സെൻറ്റർ കോർട്ട്യാർഡുകൾ നൽകിയിരിക്കുന്നു. സെൻറ്റർ കോർട്ട്യാർഡിലേക്കുള്ള ആക്സസ് ഇതേപോലെയുള്ള സ്ലൈഡിംഗ് കം ഫോൾഡിംഗ് ഡോറുകൾ ഉപയോഗിച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പൗഡർ കോട്ടഡ് ആയിട്ടുള്ള അലുമിനിയം സ്ലൈഡിംഗ് വിൻഡോസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സിസ്റ്റം വിൻഡോസ് എന്നാണ് ഇത്തരം വിൻഡോസിനെ പറയുക. ഫോയർ സ്പേസിൽ നമ്മൾ റൂഫിങ്ങിലേക്ക്, സീലിംഗിലേക്ക് നോക്കുകയാണെങ്കിൽ ക്രിസ്റ്റൽ ഗ്ലാസ്സുകളുടെ വേറൊരു ലൈറ്റ് ഒബ്ജക്റ്റ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. സീലിംഗ് ചെയ്തിരിക്കുന്നത് പാനലിംഗ് ചെയ്തിരിക്കുകയാണ്. റിപ്പിൾ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് സീലിംഗ് പാനലിംഗ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ കോമൺ ഏരിയയിലേക്ക്, അതൊരു ഫാമിലി ഏരിയയുടെ എൻട്രൻസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ജയൻ്റ് ആയിട്ടുള്ള ഡോറാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. മുഴുവനായിട്ട് തേക്കിൽ പണിതതിന് ശേഷം ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഫിനിഷിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നേരെ നമ്മൾ കയറി വരുന്ന ഈ ഒരു ഭാഗത്ത് ഫസ്റ്റ് ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് അപ്സ്റ്റെയറുമായിട്ട് കണക്ട് ചെയ്യുന്ന ഈ ഒരു സ്റ്റെയർ കേസ് ആണ്. സ്പൈറൽ ഷേപ്പിൽ വരുന്ന ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ രണ്ട് ഭാഗത്തും ടെക്സ്ചർ ഫിനിഷാണ് നൽകിയിരിക്കുന്നത് നമുക്ക് കാണാം. ഗ്ലാസ് ഹാൻഡ് റെയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല നമുക്ക് ഈ ഒരു ഭാഗത്ത് PVD coated ആയിട്ടുള്ള ഗോൾഡൻ ഫിനിഷിൽ വരുന്നൊരു ഹാൻഡ് റെയിൽ കൂടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. SS-ന് മുകളിൽ PVD coat ചെയ്തിട്ടാണ് ഈ ഒരു ഫിനിഷിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ശരിക്കും ഒരു പ്രീമിയം, ഒരു ലക്ഷറി ടച്ച് നമുക്ക് ഈ ഒരു വീടിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ചും ഈ ഒരു ഏരിയ ഡബിൾ ഹൈറ്റ് ആയിട്ട് ചെയ്തതുകൊണ്ട് തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫേർണിച്ചേഴ്സ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ വീട്ടിലെ എല്ലാ ഫേർണിച്ചേഴ്സും ഇമ്പോർട്ടഡ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. തുർക്കി ഇമ്പോർട്ടുകളാണ് നമുക്കധികം ഇവിടെ കാണാൻ സാധിക്കുക. വാളുകളൊക്കെ മുഴുവനായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തിട്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
സിമിലർ ആയിട്ട് നമുക്ക് ഡോർ ഫ്രെയിമിലും ഡോറിൻ്റെ പാനലിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ടെക്സ്ചേർഡ് ഫിനിഷ് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ വീട്ടിലെ ഫാമിലി ഡൈനിങ്ങും ലിവിങ്ങും ഒക്കെയാണ്. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഫാമിലി ഏരിയ വരികയാണ്. ഇവിടെ ഒരു ലിവിങ് സ്പേസ് ഉണ്ട്, തൊട്ടടുത്ത് തന്നെ ഒരു ഡൈനിങ് സ്പേസും ഉണ്ട്. ഒരു തുർക്കി മോഡൽ സോഫയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ലൊരു സെൻറ്റർ ടേബിളും നൽകിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ന്യൂട്രൽ കളർ തീമാണ് മൊത്തത്തിൽ ഈ വീട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലക്ഷറി വൈബിനൊക്കെ പറ്റുന്ന തരത്തിലുള്ള ആ ഒരു ഗോൾഡൻ ടച്ചുകളും ഇൻറ്റീരിയറിലും നമുക്ക് കാണാൻ സാധിക്കും. ഒരു കിടിലൻ ഡൈനിങ് ടേബിളാണ് ഇവിടെ ഫാമിലി ഡൈനിങ്ങിൽ നൽകിയിരിക്കുന്നത്. ഒരേ സമയത്ത് 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ കൗണ്ടർ ടോപ്പാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. ഈ ഭാഗത്ത് ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്ന കണ്ടില്ലേ? ഒണിക്സ് മാർബിൾ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അടിയിൽ കൊടുത്തിരിക്കുന്ന ലൈറ്റ് മുകളിൽ നമുക്ക് റിഫ്ലക്റ്റഡ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്. ഒണിക്സ് മാർബിളും കോഡ്സും പരസ്പരം കമ്പൈൻ ചെയ്തിട്ടാണ് ഈ ഒരു കൗണ്ടർ ടോപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇത്തരത്തിലുള്ള ക്രിസ്റ്റൽ ഹാങ്ങിങ് ലൈറ്റുകൾ കാണാൻ സാധിക്കും. എന്ത് ഭംഗിയാണ് നോക്കൂ. മുകളിൽ നിന്ന് ലൈറ്റ് വരുന്ന സമയത്ത് ഈ ക്രിസ്റ്റലുകളിൽ ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേക ഫീല് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് വലിയൊരു ക്രോക്കറി യൂണിറ്റ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഭംഗിയുള്ള ഒരുപാട് പ്രീമിയം പാത്രങ്ങൾ ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് വരികയാണെങ്കിൽ ഒരു ചെറിയ വാഷ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയക്കും സിമിലർ ആയിട്ടുള്ള കൗണ്ടർ ടോപ്പാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു റൗണ്ട് മിററും സെറ്റ് ചെയ്തിരിക്കുന്നു. ഇതിനോട് ചേർന്ന് തന്നെ പ്രീമിയം ആയിട്ടുള്ളൊരു കിച്ചണും ഈ വീട്ടിൽ നൽകിയിട്ടുണ്ട്. കിച്ചൺ നമുക്കൊന്ന് കാണാം. എല്ലാ ഡോറുകൾക്കും ലിൻഡൽ ഹൈറ്റ് നൽകിയിരിക്കുന്നത് 260 ഹൈറ്റ് ആട്ടോ. അതുകൊണ്ട് തന്നെ വളരെ ജയൻ്റ് ആയിട്ടുള്ള ഡോറുകളാണ് എല്ലാ റൂമുകൾക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഭാഗത്താണ് ഈ വീടിൻ്റെ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിലെല്ലാം യൂസ് ചെയ്തിരിക്കുന്ന ക്യാബിൻസിനൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത് പാൻലാക് ഗ്ലാസ്സുകളാണ്. ആ ഒരു ഗ്ലാസിൻ്റെ റിഫ്ലക്ഷനും ആ ഒരു പ്രീമിയം ഫീലൊക്കെ നമുക്ക് ഈ ഒരു കിച്ചണിൽ കാണാൻ സാധിക്കും. വലിയൊരു ഐലൻഡ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഭാഗത്ത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് നൽകിയിരിക്കുന്നത്. മുകളിൽ ഇതേപോലെ ഒരു ഹാങ്ങിങ് യൂണിറ്റ് നൽകിയിരിക്കുന്നു. കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ഈ ഒരു ഹാങ്ങിങ് യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിലാണ് നമ്മുടെ ഹുഡ് ആൻഡ് ഹോബിൻ്റെ ഹോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. SS PVD coating ചെയ്തിട്ടാണ് ഈ ഒരു ഗോൾഡ് ഫിനിഷിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്തൊരു സിങ്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കിച്ചൻ്റെ ഒരു ലേഔട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഭാഗത്താണ് റെഫ്രിജറേറ്റർ നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് ഹുഡ് ആൻഡ് ഹോബിൻ്റെ സ്പേസ് നൽകിയിരിക്കുന്നത്. ദാ ഈ ഭാഗത്താണ് സിങ്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓപ്പോസിറ്റ് വാളിൽ ചാർക്കോൾ പാനലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഒരു ലൂവർ പാറ്റേൺ കിട്ടുന്ന രീതിയിൽ ഒരു പ്രീമിയം ചാർക്കോൾ പാനലാണ് ഈ വാളിൽ നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ TV വെക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സ്പേസ് അകത്തേക്ക് എക്സ്ട്രൂഡ് ചെയ്ത് നൽകിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കിച്ചണിൽ തന്നെ തൊട്ടടുത്തൊരു ലോണ്ടറി സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം. ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് ലോണ്ടറി ഏരിയയുടെ സ്ലൈഡിംഗ് ആയിട്ട് നൽകിയിരിക്കുന്നത്.
ഈ ഭാഗത്താണ് ലോണ്ടറി ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. തൊട്ടടുത്ത് തന്നെ ഒരു വാഷ്റൂം കൂടെ നൽകിയിട്ടുണ്ട്. ക്വാർട്സ് ആണ് കൗണ്ടർ ടോപ്പ് ആയിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇത് മൾട്ടിപർപ്പസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അയൺ പർപ്പസിനൊക്കെ ആവശ്യമായിട്ടുള്ള പ്ലഗ് പോയിന്റ് ഇവിടെ കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് അയണിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു സ്പേസിൽ വെച്ചിട്ട് ചെയ്യാൻ സാധിക്കും. വാളിലൊക്കെ ടൈലാണ് നൽകിയിരിക്കുന്നത്. മാറ്റ് ഫിനിഷ്, പോഷ് ഫിനിഷ് ടൈലുകൾ എന്ന് പറയുന്ന തരത്തിലുള്ള ടൈലുകളാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ബെഡ്റൂമുകളൊക്കെ. ഈ ഒരു ഡോറ് റൂം ഡോറാണ്. വലിയ സൈസിലാണ് റൂം ഡോറുകളൊക്കെ ചെയ്തിരിക്കുന്നത്. ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാള് മുഴുവനായിട്ട് വാർഡ്രോബാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലൈഡിംഗ് ഡോർ കൊടുത്തിരിക്കുന്നു. അതിലൊരു സ്ലൈഡിംഗ് ഡോർ മുഴുവനായിട്ട് മിററാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സോ നമ്മൾക്ക് ഡ്രസ്സിങ്ങിന്റെ സമയത്ത് സെപ്പറേറ്റ് ഒരു മിറർ യൂണിറ്റിന്റെ ആവശ്യമില്ല. ഇവിടെ തന്നെ നമ്മുടെ ഫുൾ ലെങ്ത് നമുക്ക് മിറർ ലഭിക്കുന്നുണ്ട്. നേരെ നമ്മൾ റൂമിന്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയാണ് നമ്മുടെ സ്ലീപ്പിംഗ് സോൺ വരുന്നത്. ബെഡ്റൂമിൻ്റെ ഒക്കെ ഡിസൈൻ അടിപൊളിയായിട്ടൊരു പ്രീമിയം ഓഫ് വൈറ്റ് തീമിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഹെഡ് ബോർഡിൻ്റെ പാറ്റേൺ വരുന്നത്. ഈ ഒരു സിമിലർ പാറ്റേൺ നമുക്ക് ഈ റൂമിലെ മിററിലും കബോർഡിൻ്റെ സൈഡിലും ഒക്കെ നമുക്കിത് കാണാൻ സാധിക്കും. നല്ലൊരു കിങ് സൈസ് ബെഡാണ് നൽകിയിരിക്കുന്നത്. രണ്ട് ഭാഗത്തും സൈഡ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നു. സൈഡ് ടേബിളിൽ ഇലക്ട്രിക്കൽ സ്വിച്ചസ് ഒക്കെ നൽകിയിട്ട് ഒരു സെപ്പറേറ്റ് ഒരു വെറൈറ്റി ആയിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാൾ പാനലിംഗിലേക്ക് വരികയാണെങ്കിൽ ഫ്ലൂട്ടഡ് അക്രിലിക് ആണ് വാൾ പാനലിംഗിൽ നൽകിയിരിക്കുന്നത്. അതിൻ്റെ ബാക്കിൽ ഇതേപോലെ ചാർക്കോൾ ലൂവേഴ്സ് ഉപയോഗിച്ചിട്ട് രണ്ട് ഭാഗത്തും സിമെട്രിക്കലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടേബിൾ വരുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു മിറർ യൂണിറ്റ് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നു. വാളിൽ ടെക്സ്ചർ ഫിനിഷ് ആണ് നൽകിയിട്ടുള്ളത്. ഈ രണ്ട് വാളിലും ഫുള്ളായിട്ട് കേർട്ടൻസ് ആണ് നൽകിയിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള സീലിംഗ് ഡിസൈൻ ആണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നത്. അടുത്തൊരു ബെഡ്റൂം കാണാം. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഹെഡ് ബോർഡിൻ്റെ ഡിസൈന്. ഫുള്ളായിട്ട് ഹെഡ് ബോർഡ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ബെഡ്റൂമാണ്. ഈ വീട്ടിൽ ഒരുപാട് ബെഡ്റൂമുകളുണ്ട്. ഓരോ റൂമുകളും നമുക്ക് പെട്ടെന്നൊന്ന് ഓടിച്ച് കാണാം. ഇത് ഈ വീട്ടിലെ മറ്റൊരു ബെഡ്റൂമാണ്. ഹെഡ് ബോർഡിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ എല്ലാ ബെഡ്റൂമുകളിലും നമുക്കൊരു black and gold theme repeated ആയിട്ട് വരുന്നത് കാണാം. ഈ വീടിൻ്റെ മൊത്തത്തിലുള്ളൊരു തീമിൽ ബ്ലാക്ക് ആൻഡ് ഗോൾഡ് തീമിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് വാർഡ്രോബാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരു മിറർ യൂണിറ്റ് ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ വീടിൻ്റെ സെൻട്രൽ ഏരിയയുടെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ആണ് ഈ ഒരു സ്റ്റെയർ എന്ന് പറയുന്നത്. സ്പൈറൽ ഷേപ്പിലാണ് ഈ സ്റ്റെയർ കേസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റീൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന സ്റ്റെയർ കേസ് ആണ്. രണ്ട് ഭാഗത്തും ടെക്സ്ചർ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് ഹാൻഡ് റെയിലാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സ്പൈറൽ സ്റ്റെയർ കേസിന് ഗ്ലാസ് ഹാൻഡ് റെയിൽ വരുന്ന സമയത്ത് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. മാത്രമല്ല SS PVD coated ചെയ്തിട്ട് ഒരു ഗോൾഡൻ ഫിനിഷിൽ വരുന്ന ഒരു മെറ്റൽ റെയിൽ കൂടെ ഇതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. ഈ ഭാഗത്ത് നേരെ മുകളിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ സീലിംഗിൽ ക്രിസ്റ്റൽ ഗ്ലാസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി സീലിംഗ് ലൈറ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഗ്രൗണ്ട് ഫ്ലോറും അപ്സ്റ്റെയറും തമ്മിൽ നല്ല കണക്ടിവിറ്റി കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ പൊസിഷനിങ്ങും ഡിസൈനിങ്ങും ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് തന്നെ വലിയൊരു ആർട്ട് വർക്ക് ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. നമ്മൾ വീടിനകത്തേക്ക് കയറി വരുമ്പം തന്നെ ഹൈലൈറ്റഡ് ആയിട്ട് കാണുന്ന രീതിയിലാണ് ആ ഒരു ആർട്ട് വർക്ക് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിലെ കളർ കോമ്പിനേഷൻസ് എല്ലാം മിക്സ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കളർ പാലറ്റാണ് ആർട്ട് വർക്കിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസിൽ നിന്ന് നമ്മൾ നേരെ കയറി വരുന്നത് അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പർ ലിവിങ്ങിൽ ഫ്ലോറിങ്ങിൽ നിന്ന് തന്നെ നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ വുഡൻ ഫ്ലോറിംഗ് ആണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സെൻറ്റർ ടേബിൾ നോക്കൂ, അതും ഒരു ഇറഗുലർ ഷേപ്പിൽ നല്ലൊരു യുണീക്ക് ആയിട്ടുള്ള ഒരു സെൻറ്റർ ടേബിൾ ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തും ക്രിസ്റ്റൽ ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. നല്ല പ്രീമിയം ആയിട്ടുള്ള ആംബിയൻസ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ക്രിസ്റ്റൽ ലൈറ്റുകൾ യൂസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഇൻറ്റീരിയറിനെ സഹായിക്കും. ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ വാളിലും ഇതേപോലെ വാളാർട്ടുകൾ രണ്ട് ഭാഗത്തും നൽകിയിട്ടുണ്ട്. നമ്മൾ ആ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് കണ്ടിരിക്കുന്ന സിമിലർ കളർ പാലറ്റ് തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. അപ്സ്റ്റെയറിലെ ബെഡ്റൂമുകൾ കാണാം. ഇവിടുത്തെ ഏറ്റവും വലിയ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടക്കം തന്നെ വലിയൊരു ഓപ്പൺ ഷെൽഫാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതൊരു പാസേജ് സ്പേസ് ആണ് ശരിക്ക്. ഇപ്പോൾ ഈ വരുന്ന ഭാഗത്താണ് ബെഡ്റൂമിൻ്റെ ആ ഒരു എന്താ പറയുക സീറ്റിംഗ് ഏരിയ എന്ന് പറയുക. ഓരോ സോണുകളായിട്ട് തിരിക്കുകയാണെങ്കിൽ ഇത് ഇവിടുത്തെ സീറ്റിംഗ് സോണാണ്. ഇതാണ് ഇവിടുത്തെ സ്ലീപ്പിംഗ് സോൺ എന്ന് പറയുക. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കിങ് സൈസ് കോട്ടും രണ്ട് സൈഡ് ടേബിളും ആണുള്ളത്. വാളിൽ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ ബ്ലാക്ക് പ്ലസ് ഗോൾഡ് കോമ്പിനേഷൻ ആണ് വാൾ പാനലിങ്ങിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു മിറർ യൂണിറ്റ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിൻ്റെ ബാക്കിൽ നൽകിയിരിക്കുന്നൊക്കെ ചാർക്കോൾ പാനലുകളാണ്. നല്ലൊരു പ്രീമിയം ഫീല് അത്തരത്തിലുള്ള ചാർക്കോൾ പാനൽ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന വാക്കിംഗ് ബേ വിൻഡോ ആണ്. വാക്കിംഗ് ബേ വിൻഡോ എന്ന് പറയുമ്പം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്ലാസ് വാളാണ് നൽകിയിട്ടുള്ളത്. നമ്മൾ താഴോട്ട് നോക്കുന്ന സമയത്ത് ഈ വീടിൻ്റെ ഇൻറ്റീരിയറിലേക്കൊക്കെ നമ്മുടെ കാഴ്ചകൾ പോകുന്ന രീതിയിൽ നമ്മളിങ്ങനെ ആകാശത്തിരുന്ന് നോക്കുന്നത് പോലത്തെ ഒരു ഫീല് കിട്ടുന്ന രീതിയിലുള്ള ബേ വിൻഡോസിനെയാണ് വാക്കിംഗ് ബേ വിൻഡോ എന്ന് പറയാം. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ വാക്കിംഗ് വാർഡ്രോബാണ്. അത് ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാർഡ്രോബാണ് വാക്കിംഗ് വാർഡ്രോബായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇതേപോലെ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് ബാക്കിൽ ഈ ഒരു വാള് മുഴുവനായിട്ടും വാർഡ്രോബാണ് നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് പ്ലസ് ഗോൾഡ് കോമ്പിനേഷൻ ആണ് വാർഡ്രോബിന് നൽകിയിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ നമ്മളൊരു കിഡിലൻ വാഷ്റൂം കൂടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡ്രൈ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹൈലൈറ്റഡ് വാളൊക്കെ കിഡിലനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് വെറ്റ് ഏരിയ വരിക. അതിലേക്ക് വരുന്ന സമയത്ത് ഒരു പ്രീമിയം സ്റ്റൈൽ ബോഡി ജെറ്റ് ഒക്കെ വരുന്ന രീതിയിലാണ് അവിടുത്തെ വെറ്റ് ഏരിയയും ഷവർ ഏരിയ ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫ്രോസ്റ്റഡ് ഗ്ലാസ് നൽകിക്കൊണ്ട് ബാത്റൂമിലേക്കുള്ള ലൈറ്റിംഗ് അടിപൊളിയായിട്ട് വരുന്ന രീതിയിൽ ആർക്കിടെക്ട്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇനി നമുക്ക് അടുത്തൊരു ബെഡ്റൂം കാണാം. നേരെ നമുക്ക് ഈ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ബെഡ്റൂം നമുക്ക് ഇതാ ഇവിടെ നിന്ന് കാണാം. ഇത് അടിപൊളിയായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. എൻ്റെ പേഴ്സണൽ ചോയ്സിൽ എനിക്ക് ഏറ്റവും നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളൊരു ബെഡ്റൂം ഈ ഒരു ബെഡ്റൂമാണ്. സ്പേഷ്യസ് ആണ്. കുറച്ചുകൂടെ നല്ല രീതിയിൽ ഫേർണിച്ചർ അലൈൻമെൻ്റ് ഒക്കെ നല്ല രീതിയിൽ കളർഫുൾ ആയിട്ട് തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് രണ്ട് ആം ചെയറുകൾ വരുന്നുണ്ട്. ഇവിടെ ഒരു പോട്ട് നൽകിയിരിക്കുന്നു. വാളിൽ ഒരു വാൾ ആർട്ട് നൽകിയിരിക്കുന്നു. ഇവിടെയും ഇതേപോലെ ബേ വിൻഡോ സിസ്റ്റം നൽകിയിരിക്കുകയാണ്. ആ ബേ വിൻഡോയും ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഗ്ലാസ് വാളുകളാണ് അതിന് നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇതാണ് വാൾ പാനലിംഗ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ബ്ലാക്കിൽ ഈ ഗോൾഡൻ സ്ട്രിപ്പുകൾ നൽകുന്നു. അതേപോലെ വുഡൻ ലൂവേഴ്സ് രണ്ട് ഭാഗത്ത് നൽകിയിരിക്കുന്നു. ഹെഡ് ബോർഡിന്റെ ഡിസൈൻ നോക്ക്, നല്ല അടിപൊളിയായിട്ട് പ്രീമിയം രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഹെഡ് ബോർഡാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നത്. വാക്കിംഗ് വാർഡ്രോബ് ആണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. ഈ ഒരു വാള് മുഴുവനായിട്ട് വാർഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നു. ബ്ലാക്ക് പ്ലസ് ഗോൾഡ് കോമ്പിനേഷൻ ആണ് ഇവിടെയും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഫുൾ ഹൈറ്റിൽ വരുന്ന ഒരു മിറർ ഈ ഭാഗത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇതിന്റെ രണ്ട് സൈഡിലും മിറർ ആട്ടോ. ഈ ഭാഗത്തും അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലും മിററാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഭാഗത്തൊരു വാഷ് ബേസിൻ ഏരിയ കൂടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്, അത് അടിപൊളിയായിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം. ഡ്രൈ ഏരിയ നൽകിയിരിക്കുന്നത് ദാ ഈ ഭാഗത്താണ്, വെറ്റ് ഏരിയ നൽകിയിരിക്കുന്നത് ഈ ഭാഗത്താണ്. അടുത്തത് ഈ ബെഡ്റൂമാണ് നമ്മൾ കാണാനുള്ളത്. ഇതും ഒരു ഓഫ് വൈറ്റ് തീമിൽ ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്. ന്യൂട്രൽ കളർ കോമ്പിനേഷൻ ആണ് ഈ ഒരു ബെഡ്റൂമിൽ നമുക്ക് കാണാൻ സാധിക്കുക. സ്ലീപ്പിംഗ് ഏരിയ വരുന്നത് ഈ ഭാഗത്താണ്. അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കിടിലൻ ഏരിയ. അതേപോലെ നേരെ ഈ ഭാഗത്തൊരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് സെറ്റ് ചെയ്തിരിക്കുന്നു. 3 ആം ചെയേഴ്സ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഒരു സിമിലർ ആയിട്ടുള്ള ഒരു ഓഫ് വൈറ്റ് ഫാബ്രിക് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനോട് മാച്ച് ചെയ്യുന്ന ഒരു കർട്ടൻ ഫാബ്രിക് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നൽകിയിരിക്കുന്ന ഡെക്കോർ ഐറ്റംസ് ആണെങ്കിലും സിമിലർ കളർ കോമ്പിനേഷനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. വാളിൽ നല്ലൊരു വാളാർട്ട് നൽകിയിരിക്കുന്നു. ഇവിടെ ഒരു സ്റ്റോറേജ് കൺസോൾ യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണിത്. ഈ വീടിൻ്റെ ഹൗസ് ഓണർ ആയിട്ടുള്ള അലിക്കയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അലിക, Prakriti Architects ഈ വീട് ഈ രീതിയിലേക്ക് ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്ന സമയത്ത് അവരുടെ ഒരു സർവീസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഫീഡ്ബാക്ക് വെക്കുന്നത്.
ആ, യെസ്. ആ,
ഇപ്പോൾ വീട് പണി നടക്കുന്ന സമയത്തും അത് കഴിഞ്ഞ സമയത്തൊക്കെ അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു സമീപനം എങ്ങനെ ഉണ്ടായിരുന്നുള്ളതെന്ന് പറയാൻ പറ്റും?
നല്ല പെർഫോമൻസ് ആയിരുന്നു. കുഴപ്പമില്ല. നമ്മൾ എന്താണോ വിചാരിച്ചത് അതിലും അപ്പുറം അവർ ചെയ്തു.
യെസ്.
നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറത്തേക്ക് നമ്മൾ വിചാരിച്ചില്ല ഇത്ര കണ്ടീഷൻ ആവും എന്നുള്ളത് ഞങ്ങളെന്ത് ചെയ്തിട്ടില്ല, വിചാരിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, വളരെ റാഹത്തായിട്ടുണ്ട്.
ഇവിടെ ഒരുപാട് ഫർണിച്ചറുകളൊക്കെ ആണെങ്കിൽ വിദേശത്തു നിന്നൊക്കെ ഇറക്കുമതി ചെയ്തതും കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ,
മാത്രമല്ല ഒരുപാട് സാധനങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നതാണ്. അതെ
അപ്പം അത്തരം സമയത്തൊക്കെ നമുക്ക് നല്ലൊരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളെ സഹായം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
അതെ, പ്രകൃതി അവർ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളെ കൂടെ ദുബൈയിൽ വന്നു, പർച്ചേസ് ചെയ്തു, എല്ലാം അൽഹംദുലില്ലാ റാഹത്തായിട്ട് എന്തായി.
കൂടെ ഉണ്ടായിരുന്നു
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം അവർ ചെയ്തു തന്നു.
വീട് പണിയുടെ തുടക്കം മുതൽ അവരുടെ അവസാനം വരെ.
തുടക്കം മുതൽ അവസാനം വരെ ഇതുവരെ എന്താണെന്ന് വെച്ചാൽ വളരെ അൽഹംദുലില്ലാ റാഹത്തായിരുന്നു.
യെസ്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലൊന്ന്.
ഇന്ന് നമ്മളെ പ്രകൃതിയുടെ നസീർക്കാനെ നമ്മളാദ്യം അറിയായിരുന്നു. നസീർക്ക നമ്മളെ ബിൽഡിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു മുൻപരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തും പറയാമെന്നുള്ള ഒരാളാണ്. നമ്മളെന്ത് പറയുന്നു അതവർ ഏറ്റെടുത്ത് അത് ഇതാക്കും. പിന്നെ വലങ്കേറ്റ് നമ്മളെ ഫാബിസ് സാർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ എന്താ പറയുക, അൽഹംദുലില്ലാ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടും ഉണ്ടായിരുന്നു എല്ലാത്തിനും.
എല്ലാ കാര്യങ്ങൾക്കും സ്ട്രോങ് ആയിട്ട് തന്നെ അവരെ സപ്പോർട്ടുണ്ട്.
എല്ലാം വെച്ചാൽ ഒരു ലൈറ്റ് എവിടെ ഫിറ്റ് ആക്കണോ, അത് ഏത് മോഡൽ വേണം എന്നുള്ളത് അവരാണ് തീരുമാനിച്ചത്.
യെസ്.
അപ്പോൾ ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഹാപ്പിയാണ്.
കസ്റ്റമർ നമ്മൾ ഹാപ്പിയാണ്, അൽഹംദുലില്ലാ.
Thank you, thank you.
Okay.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോടുള്ള പ്രകൃതി ആർക്കിടെക്ട്സിന്റെ ഓഫീസിലാണ്. ഒരു ഓഫീസ് എന്നുള്ള ഉപരി ഒരു ഓപ്പൺ വർക്ക് സ്പേസ്. എല്ലാ ആളുകളും ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ പരസ്പരം നല്ല കമ്മ്യൂണിക്കേഷൻ കിട്ടുന്ന രീതിയിൽ ഓപ്പൺ സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന ഒരു ഓഫീസ് അല്ലേ. പരിചയപ്പെടാൻ നമുക്ക് ഇതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളുകളെ. സാർ നമ്മുടെ കൂടെ ഉണ്ട്, അതേപോലെ തന്നെ ആർക്കിടെക്ട്സുകളൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. പേരുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തും.
എൻ്റെ പേര് ഫാബിസ്. ഞാൻ ഏകദേശം 8 വർഷമായിട്ട് ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു. അസോസിയേറ്റ് ആർക്കിടെക്റ്റായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു.
നസീർ സാറാണ്. നസീർ സാറിന് മുമ്പ് നമുക്ക് പരിചയം ഉണ്ടാവും. സാറിന്റെ കമ്പനി ഒന്ന് പരിചയപ്പെടുത്തു, സാറിനെയും പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തു.
ഞങ്ങൾ ഓൾമോസ്റ്റ് 25 ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പ്രകൃതി ആർക്കിടെക്ട് നമ്മുടെ ഓഫീസിൻ്റെ പേര്.
സാറിപ്പോൾ ഒരു കാൽ നൂറ്റാണ്ട് പിന്നിട്ടൂല ഈ പരിപാടി ആർക്കിടെക്ചറൽ മേഖലയിൽ 25 വർഷം പിന്നിട്ടിരിക്കുകയാണ്.
അതാണ്
അടുത്ത ആളിലേക്ക് പോവുകയാണെങ്കിൽ
എൻ്റെ പേര് ജാസിൽ ഖാൻ. ഞാൻ ഇവിടെ 6 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അസോസിയേറ്റ് ആർക്കിടെക്റ്റാണ്.
ഖാൻ ഫാമിലിയിൽ നിന്നാണോ ജാസിൽ ഖാൻ?
അതെ അതെ അതെ, എല്ലാവരും ഖാനാണ്.
ആണോ? എല്ലാവരും ഖാനാണോ? വീട്ടിലെല്ലാവരും ഖാനാണോ?
എല്ലാ
ഈ ഷാരൂഖ് ഖാനൊക്കെ നിങ്ങളെ കുടുംബക്കാരാണോ?
വകയിൽ.
നമ്മളെ പ്രൊജക്ട് വയനാട്ടിലുള്ള പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്.
അതെ.
ആ ഒരു പ്രൊജക്ട് ശരിക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ആർക്കിടെക്ചറൽ പ്രൊജക്ട് തന്നെയാണ്. ആളുകൾ പ്രത്യേകിച്ചും കണ്ടിരിക്കേണ്ട ഒരു റെസിഡൻഷ്യൽ സാധാരണ കൺസെപ്റ്റിൽ നിന്ന് മാറിയിട്ടാണ് ആ ഒരു പ്രൊജക്ട് വരുന്നത്. അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജും അത് ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റേജിൻ്റെ ഒക്കെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റും.
ഏതൊരു പ്രൊജക്റ്റ് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ പ്ലാൻ ചെയ്യാൻ ശ്രമിക്കുന്നത് മാക്സിമം സ്പേഷ്യസ് ആയിട്ട് ആ ഒരു വീടിനെ അല്ലെങ്കിൽ ആ ഒരു ബ്ലോക്കിനെ നമ്മൾ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്.
ശരി.
മാക്സിമം വെന്റിലേഷൻ, അതുപോലെ തന്നെ ലൈറ്റിങ്, ഇതെല്ലാം നമ്മുടെ പ്ലാനിങ്ങിൽ അവിടേക്ക് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കും. അത്തരത്തിലുള്ള ഒരു വീടാണ് അലിഖാൻ്റെ വീടും. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, പബ്ലിക് ഏരിയ അതുപോലെ തന്നെ പ്രൈവറ്റ് ഏരിയ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് രണ്ട് ബ്ലോക്കായിട്ട് തന്നെ ആയിരുന്നു അത് ചെയ്തിട്ടുള്ളത്. അലിഖാനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഗസ്റ്റും അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ഉള്ള ഒരാളാണ്. സോ പ്രൈവറ്റ് ഏരിയ എന്ന് പറയുന്ന ഭാഗം കംപ്ലീറ്റ്ലി മാറ്റി വെച്ചിട്ട് ലാൻഡ്സ്കേപ്പിലേക്ക് മെർജ് ചെയ്തിട്ടാണ് നമ്മൾ പബ്ലിക് ഏരിയ ചെയ്തിരിക്കുന്നത്. ഇനീഷ്യലി ആ ഗ്ലാസും മറ്റു കാര്യങ്ങളൊന്നും ഇനീഷ്യലി നമ്മൾ പ്ലാനിലില്ല, കംപ്ലീറ്റ്ലി ഓപ്പൺ ആയിട്ട് ചെയ്യണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്.
ഓ,
പിന്നെ അങ്ങനെ അറിയാലോ, നമ്മുടെ അവിടുത്തെ കാലാവസ്ഥയും ഇൻസെക്ട്സും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളൊരു ഗ്ലാസ് പാർട്ടീഷൻ അവിടെ കൊടുത്തതാണ്. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഒരു ലാൻഡ്സ്കേപ്പിൽ വെക്കണം എന്നുള്ളതായിരുന്നു നമ്മുടെ ഇനീഷ്യൽ ചിന്ത ഉണ്ടായിരുന്നത്.
അല്ലെങ്കിൽ നിങ്ങളതൊരു റിസോർട്ടാക്കി മാറ്റിയാണ് അല്ലേ?
ആ റിസോർട്ട്
നിങ്ങളുടെ അധിക പ്രൊജക്റ്റുകളും ശരിക്കും വയനാട്ടിൽ ഒരുപാട് ഐക്കോണിക് ആയിട്ടുള്ള പ്രൊജക്റ്റുകൾ പ്രകൃതിയുടേതായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ, എല്ലാ റെഫറൻസ് ആയിട്ട് തന്നെ വരുന്നത്. അപ്പോൾ അവിടെ വരുന്ന ക്ലയൻസ് അവർ ആണ് നമ്മുടെ അടുത്ത ക്ലയൻ്റ് ആയിട്ട് വരുന്നത്.
അത് ശരി.
ഇതുക്കും മേലെ കൂടുതൽ പ്രൊജക്റ്റുകൾ വരാനിരിക്കുന്നുണ്ട്.
ഇതിനു മുമ്പ് നമ്മളൊരു കൊളോണിയൽ സ്റ്റൈൽ ഒരു ഇംഗ്ലീഷ് ടൈപ്പ് വീട് ചെയ്തിട്ട് ഭയങ്കര സ്വീകാര്യതയായിരുന്നു
അതെ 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 അതെ.
ആ
പ്രേക്ഷകർക്കിടയിൽ നിന്ന് വന്നത്. ഈ പ്രൊജക്റ്റിലേക്ക് വരുന്ന സമയത്ത് പക്ക ഒരു മോഡേൺ സ്റ്റൈലിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു സാധനം ചെയ്തു വന്നു. ഇനി അങ്ങോട്ട് ഏത് തരത്തിലുള്ള പ്രൊജക്റ്റുകളാണ് നിങ്ങൾ ആളുകൾക്ക് എക്സൈറ്റ്മെന്റ് ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ടോട്ടലി പറയുകയാണെങ്കിൽ ഒരു 1000-ൻ്റെ മുകളിൽ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്.
1000-ന് മുകളിൽ ചെയ്തോ?
പക്ഷെ നമ്മൾ വെക്കുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊജക്റ്റ് പോലെ വേറെ പ്രൊജക്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ്.
ഓ, ഓക്കെ.
അത് ടിപ്പിക്കലായിട്ട് ചെയ്തു പോകുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ.
നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു പ്രൊജക്റ്റ് ചെയ്ത് അതേപോലത്തെ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു അതിനെക്കൂടെ ഒരു ഫ്രഷ്നെസ്സോ ഒരു ഭംഗിയോ ഒന്നും ആസ്വദിക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പം എൻ്റെ ഡിഫറെൻ്റ് ആയിരിക്കണം.
യെസ് യെസ്. ആ,
എന്നാൽ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യണം, അവരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം, അവർക്ക് അതിനോട് ഇഷ്ടവും ഒരു ഒക്കെ തോന്നുകയും വേണം.
തീർച്ചയായിട്ടും എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിലെ നിങ്ങളുടെ ഒരു ടീമിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ആയിട്ട് ഞാൻ കാണുന്നത് നിങ്ങളുടെ ടീമിലുള്ള ഒരു 90% യങ്സ്റ്റേഴ്സ് ആണ്. യങ് ആയിട്ടുള്ള ഐഡിയാസും സാറിൻ്റെ എക്സ്പീരിയൻസും കൂടെ ചേരുന്ന സമയത്ത് അതൊരു ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ള കോമ്പിനേഷൻ ആയിട്ട് മാറുന്നു എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ. യങ്സ്റ്റേഴ്സിന് നല്ല ധൈര്യം ഉണ്ടാവും, ഏത് കോൺഫിഡൻ്റ് എടുത്ത് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
അതെ, ഒരു വിഷൻ കൊടുത്താൽ അവരത് കത്തിക്കയറി ചെയ്തോളും.
വരാനിരിക്കുന്ന പ്രൊജക്റ്റുകളെ കുറിച്ചൊക്കെ ഒരു ഐഡിയ കൊടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു കൺസെപ്റ്റുകളൊക്കെ എനിക്ക് സ്ക്രീനിൽ കാണിക്കാം.
അതെ, ഓക്കെ. വരാനിരിക്കുന്ന പ്രൊജക്റ്റുകളൊക്കെ completely futuristic and parametric design ആണ്. എക്സാക്ട്ലി പാരാമെട്രിക് ആണ്. Mosque, residence, commercial projects, resorts, പിന്നെ hotels എല്ലാം വരാൻ പോകുന്നതെല്ലാം ഇനി ഫ്യൂച്ചറിസ്റ്റിക് ഇൻക്ലൂഡിങ് പാരാമെട്രിക് ഡിസൈനാണ്.
Resorts, hotels. റീസെൻ്റായിട്ടൊരു വീട് പ്ലാൻ ചെയ്ത് ഇവിടെ കേരളത്തിൽ തന്നെ ഉണ്ടാവില്ല, സ്വന്തം റെസിഡൻസിൻ്റെ മുകളിൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തത്.
ഹെലിപാഡൊക്കെ ഉള്ള.
ഹെലിപ്പാഡൊക്കെ ഉള്ള വീടാണ്.
ഓ ശരി.
വളരെ ഏരിയ വെച്ച് ഭയങ്കര ഏരിയ ഒന്നുമില്ല, പക്ഷേ ഉള്ള വീടിൻ്റെ സംവിധാനം അനുസരിച്ച് നല്ല ഹെലിപ്പാഡൊക്കെ കൊടുത്തിട്ടാണ് പിന്നെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാരണം അത് ഫ്യൂച്ചറിസ്റ്റിക്കാണ്. അടുത്ത ജനറേഷനിൽ വരാൻ പോകുന്നത് കംപ്ലീറ്റ് ഒരു സാധാരണ ഹെലികോപ്റ്റർ കൾച്ചറായിരിക്കും കേരളത്തിലൊക്കെ വരാൻ പോകുന്നത്.
ആ, തീർച്ചയായിട്ടും. ഈ മെറ്റീരിയൽസ് ഒക്കെ നിങ്ങൾ എങ്ങനെയാണ് ഈ സോഴ്സ് ചെയ്യുന്നത്? വെറൈറ്റി മെറ്റീരിയൽസ് ആണ് നിങ്ങളുടെ പ്രൊജക്റ്റുകൾ നമുക്ക് കാണാൻ പറ്റുക. ഫർണിച്ചർ ആണെങ്കിലും ശരി, ഇനി ഇവിടെ ഉപയോഗിക്കുന്ന ബിൽഡിംഗ് മെറ്റീരിയൽസ് ആണെങ്കിലും ശരി, ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഒപ്പിച്ചെടുക്കുന്നത് എന്നുള്ളതാണ്.
ഈ ഒരു റെസിഡൻഷ്യൽ പ്രൊജക്റ്റിൽ നമ്മൾ ഇനീഷ്യലി രാജസ്ഥാനിലും അതുപോലെ തന്നെ ദുബായിലൊക്കെ പോയിട്ട് മെറ്റീരിയൽസ് ആദ്യം നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു.
ആ, ഈ പ്രൊജക്റ്റിന് വേണ്ടി മാത്രം നിങ്ങൾ പോയി?
അതെ, ഈ പ്രൊജക്റ്റിന് വേണ്ടി മാത്രം നമ്മൾ ക്ലയൻ്റ് അടക്കം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് പോയിട്ട് മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾ ഫ്രണ്ടിൽ കാണുന്ന സാൻഡ് സ്റ്റോൺ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മാർബിള്, തുർക്കി ഇമ്പോർട്ടഡ് ഫർണിച്ചേഴ്സ്, ഇതെല്ലാം നമ്മൾ ആദ്യം കണ്ട് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്താണ് സൈറ്റിൽ ഡിസൈൻ ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക ചെയ്തത്.
ഓ ശരി. ആ, ഓ ശരി ശരി.
അതിനെ ലൈറ്റിങ്ങൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ ആ ലൈറ്റ്സ് ഒരിക്കലും അങ്ങനെ മേടിക്കാൻ കിട്ടില്ല.
ആ,
നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിച്ചിട്ട് നമ്മൾ ഷാൻഡിയർ ഉണ്ടാക്കിയെടുത്തതാണ്, കസ്റ്റമൈസ് ചെയ്താണ് കംപ്ലീറ്റ്.
ഓ ശരി. ഓ ശരി.
അല്ല അങ്ങനെ
അതായത് അങ്ങനെ തന്നെ റെഡിമെയ്ഡ് മേടിച്ചതല്ല,
അതെ അതെ. അല്ല അല്ല, അങ്ങനല്ല.
മേടിച്ച്
നിങ്ങൾ ഡിസൈൻ ചെയ്ത ലൈറ്റാണ്.
നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അതെ.
നമ്മൾ ഓരോ പീസ് മേടിച്ചിട്ട് ഡിസൈൻ ചെയ്തുണ്ടാക്കി ഷാൻഡിയർ എടുത്താൽ.
ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐഡിയ ആയിട്ടൊരു ഒരു ക്ലയൻറ്റ് പ്രകൃതി ആർട്ടിസ്റ്റിനെ സമീപിക്കുക എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഏതൊക്കെ തരത്തിലുള്ള ഒരു സപ്പോർട്ടാണ് ക്ലയൻറ്റിന് ലഭിക്കുക? അതായത് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നത് മുതലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഭാഗത്തുനിന്ന് കിട്ടുമോ?
ഞങ്ങൾ പിന്നെ ഒറ്റ വാക്കി പറയാം, ഏത് A to Z complete.
A to Z.
പിന്നെ ഡിസൈൻ ആയാലും അതിൻ്റെ സെലക്ഷൻ ആയാലും അതിൻ്റെ പിന്നെ എൻജിനീയറിങ്ങിനായാലും സൂപ്പർവിഷൻ ആയാലും അതിൻ്റെ പ്രൊജക്ട് മാനേജ്മെൻ്റ് ആയാലും അതിൻ്റെ ടേൺ കീ ആയാലും എല്ലാ സർവീസും നമുക്ക് ഇൻ ഹൗസിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്.
അതിനുള്ള സംവിധാനങ്ങളുണ്ട്.
കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ആളുകൾ, ഒരുപാട് ആളുകൾ ഞങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ട്. അവർക്കൊക്കെ പ്രകൃതി ആർക്കിടെക്ട്സിന്റെ സർവീസുകളൊക്കെ കിട്ടും.
ഓ കിട്ടും. ഞങ്ങൾ സ്വാഭാവിക പിന്നെ കർണാടകം, തമിഴ്നാട്, ആന്ധ്രയൊക്കെ ഓൾറെഡി നമ്മൾ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
മിഡിൽ ഈസ്റ്റിൽ ഞങ്ങൾ സർവീസ് ചെയ്യുന്നുണ്ട്. സൗദി, ദുബൈ, ഒമാനിലൊക്കെ നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്.
യെസ്, GCCയിലും സൗത്ത് ഇന്ത്യയിലും പ്രകൃതി ആർക്കിടെക്ട്സ് റെഡിയാണ്. യെസ്, ഇവരുടെ അപ്പോയിന്റ്മെന്റ് എടുക്കാനുള്ള കോൺടാക്ട് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ കൂടെ നൽകുന്നുണ്ടാവും, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. കുറച്ചുകൂടെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഇവർ ചെയ്യുന്ന പ്രൊജക്ട് പോലെയാണ് നിങ്ങളുടെ ഡ്രീംസ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യാം അല്ലേ? അത് റിയാലിറ്റിയിലേക്ക് നിങ്ങൾ ടേൺ ചെയ്ത് കൊടുക്കും.
ഓ, തീർച്ചയായും
അതിന് വീട് മാത്രമല്ല, ബിൽഡിങ്ങുകളാണെങ്കിലും റിലീജിയസ് ബിൽഡിങ്ങുകളാണെങ്കിലും ഒക്കെ ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും യുണീക്ക് ഡിസൈൻസ് ആയിരിക്കും. ആ, യെസ്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ടീം പ്രകൃതി ആർക്കിടെക്ട്സ് ആണ് ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അവരുടെ ഒരു കിടിലം പ്രൊജക്റ്റുമാണ് നമ്മൾ ഫീച്ചർ ചെയ്തിരിക്കുന്നത്. വീടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റുകളായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ.